സി പി എം വിമത കലാരാജു യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തതോടെയാണ് കഴിഞ്ഞ ഓഗസ്റ്റിൽ ഭരണം യു ഡി എഫിന് ലഭിച്ചത്. ഭരണം ലഭിച്ച യു ഡി എഫ് കലാരാജുവിനെ തന്നെ ചെയർപേഴ്സണുമാക്കി. മുമ്പ് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനിരിക്കെയാണ് കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതടക്കമുള്ള നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. അവസാന മാസങ്ങളിലെ ഭരണമികവ് എടുത്തുകാട്ടിയാണ് പ്രചാരണ രംഗത്ത് യു ഡി എഫ് ഉള്ളത്. അതേസമയം നേരത്തെയുള്ള ഭരണസമിതിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇടതിന്റെ പ്രചാരണം. U D F L D F മുന്നണികൾക്ക് മുന്നിൽ പരമാവധി കരുത്തുകാട്ടുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം.
സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും അധികം വിവാദങ്ങളിൽപ്പെട്ട ഒരു നഗരസഭയാണ് koothattukulam നഗരസഭ. രണ്ടു മാസം മുമ്പ് മാത്രമാണ് ആ, നിലവിലുണ്ടായിരുന്ന ഭരണസമിതിയെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കി പുതിയ ഭരണസമിതി അധികാരത്തിൽ കയറിയിട്ടുള്ളത് പോലും. അങ്ങനെയുള്ള koothattukulam നഗരസഭയിൽ നിലവിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തിയെന്ന് നമുക്ക് പരിശോധിക്കാം.
koothattukulam നഗരസഭയെ ദേശീയ ശ്രദ്ധയിലേക്ക് പോലും എത്തിച്ചത് ഇടതുമുന്നണിയുടെ ഭരണകാലയളവിലാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് സണ്ണി കുര്യാക്കോസ് പറഞ്ഞു. ജനങ്ങൾ അതെല്ലാം മനസ്സിലാക്കി ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
നാലേ മുക്കാൽ വർഷം പൂർത്തിയായ ഭരണസമിതിയെ താഴെ ഇറക്കിയതിന് ശേഷം അല്ലെങ്കിൽ അട്ടിമറിച്ചതിന് ശേഷം ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ഡി പി സി യോഗം ചേർന്നിട്ടില്ല. ഇവരുടേതായ ഒരു രൂപയുടെ പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ടില്ല. ഡി പി സി യോഗം ചേർന്നൊരു പ്രോജക്റ്റ് അംഗീകരിച്ച് ഇവിടെ നടപ്പാക്കിയിട്ടില്ല. ഈ യാതൊരു കാര്യവും ചെയ്തിട്ടില്ല. എൽ ഡി എഫ് ഭരണസമിതി തുടങ്ങി വെച്ച പദ്ധതികളുടെ മുമ്പിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ മറ്റൊരു കാര്യവും നടക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എല്ലാ വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നിട്ട് പോകും. നൂറ് ശതമാനം ഉറപ്പാണ് koothattukulam നഗരസഭയിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിലെത്തിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ സംശയവുമില്ല.
യാതൊരു വികസന പ്രവർത്തനങ്ങളും koothattukulam ഇടതു ഭരണ കാലയളവിൽ ഉണ്ടായിരുന്നില്ലെന്നും കഴിഞ്ഞ രണ്ടു മാസം മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾ നടന്നതെന്നും കോൺഗ്രസ് നേതാവ് പ്രിൻസ് പോൾ ജോൺ പറഞ്ഞു.
വികസന മുരടിപ്പിൻ്റെ ഏഴ് വർഷങ്ങളാണ് കഴിഞ്ഞ ഏഴ് വർഷം koothattukulam-ത്തിന് ഇടതുമുന്നണി സമ്മാനിച്ചത്. ജനങ്ങൾക്ക് മുമ്പിൽ ഒരു പദ്ധതി പോലും ചൂണ്ടിക്കാട്ടാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. നഗരസഭയിലെ ഇരുപത്താറ് ഡിവിഷനിൽ ഒരു ഇരുപത്തിരണ്ട് ഡിവിഷനെങ്കിലും മിനിമം നേടി ഉജ്ജ്വലമായ വിജയം ഐക്യജനാധിപത്യ മുന്നണി koothattukulam നഗരസഭയിൽ നേടും.
U D F L D F മുന്നണികളുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകളെ ഇല്ലാതാക്കി ബി ജെ പി മികച്ച മുന്നേറ്റം നടത്തുമെന്ന് ബി ജെ പി മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് ശ്രീകുമാർ എൻ ആർ പറഞ്ഞു.
ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ മാറാത്തതും ഇനി മാറും എന്ന മുദ്രാവാക്യം ബി ജെ പി ഉയർത്തിക്കൊണ്ട് koothattukulam-ത്തിൻ്റെ സമഗ്ര വികസനം ബി ജെ പിയിലൂടെ നടത്തുവാനാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. ഇരു മുന്നണികളെയും മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പിക്ക് തീർച്ചയായും ഇവിടുത്തെ koothattukulam-ത്തെ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്. ഇരു മുന്നണികളെയും പരീക്ഷിച്ചു മടുത്ത koothattukulam-ത്തിലെ നിവാസികൾ ഒരു ജനവികാരം ഞങ്ങൾ വീടുകളിൽ കയറുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. തീർച്ചയായും ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണ്. ആ മാറ്റം ഈ പ്രാവശ്യം ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ അധ്യക്ഷതയിലുള്ള ബി ജെ പി തീർച്ചയായും koothattukulam-ത്ത് കാഴ്ചവെക്കും.
കഴിഞ്ഞ രണ്ട് മാസത്തെ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും യു ഡി എഫ് മുന്നണിക്ക് എടുത്തു പറയാനുള്ളത്. അതേസമയം പോയ കാലത്തെ വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങളുമാണ് ഇടതുമുന്നണിക്ക് പറയുവാനുള്ളത്. കരുത്തുകാട്ടുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. Adarsh Mukkada, Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.